ഹായ് ഹലോ എല്ലാവർക്കും സുഷീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ നമ്മളിന്ന് ഒരു മീൻ കറിയായിട്ടാണ് വന്നേക്കുന്നത്. അതായത് കൊല്ലം കൊല്ലം സ്റ്റൈലിൽ, അതായത് മുളക് കറി വെക്കുന്നതാണ് കേട്ടോ. പുളിമുളക് എന്നാണ് ഇത് ഇവിടെ പറയുന്നത്. ഇതിപ്പം എന്ത് മീനാണെന്ന് ചോദിച്ചാൽ വറ്റയുണ്ട്, ഒരു തരം എന്താ പറയുക കോര, കോര എഴുത്താണി കോ എഴുത്തം കോര എന്നൊക്കെ പറയും. അതായത് നമ്മുടെ ചെങ്കലവ അല്ലെങ്കിൽ ആ വകുപ്പിലൊക്കെ പെട്ട സൈസ് കോരയാണ് കേട്ടോ. ചെങ്കലവ നവര എന്നൊക്കെ പറയില്ലേ, പുതിയാപ്പിള കോര എന്നൊക്കെ പറയില്ലേ, ആ സൈസിൽ പെട്ടതാണ്. അപ്പോൾ ഇതെങ്ങനെ പുളിമുളം വെക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. വേണ്ടുന്ന സാധനം എന്ന് പറയുന്നത് മുളക് പൊടി, മല്ലി ആവശ്യത്തിന് മല്ലിപ്പൊടി ഒരു സ്പൂൺ, പിന്നെ ആവശ്യത്തിനുള്ള പുളി, തക്കാളി, കുറച്ച് കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളകും കൂടി. ഇത്രയാണ് ആവശ്യമുള്ള സാധനം. ആദ്യം നമുക്ക് ഈ മുളകിനെ ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി വറുത്ത് വെച്ച പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തിട്ടുണ്ട്. വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകരുത്. ലേശം ഉലുവാപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി നമുക്ക് ചതച്ചിടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിലാവശ്യമായിട്ടുള്ള പുളി ഒഴിക്കാം. ഇത് കറുത്ത പുളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് പഴംപുളിയാണ്, അതാണ് ഇങ്ങനെ കറുത്ത നിറം. ഇപ്പോൾ നമ്മൾ കറി വയ്ക്കുമ്പോഴും ഏതാണ്ടൊരു ബ്ലാക്ക് കളറായിരിക്കും. ഈ പുളിമുളക് കറി എന്ന് പറയുന്നത് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ പച്ചമുളകിന് പകരം നമ്മുടെ ഉടങ്കല്ലി മുളകൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വേറെ ടേസ്റ്റായിരിക്കും. ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളി നമുക്ക് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആ പൊടിയും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിയിട്ടൊന്ന് അരച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടാലും മതി.
ഇത് നമ്മുടെ കൊച്ചുള്ളിയും കുരുമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, ഏത് മീനോ ഇതുപോലെ വെക്കാം. ഈ മീൻ തന്നെ അല്ല, നമുക്ക് അയലയോ ചാളയോ എല്ലാ മീനും അതുപോലെ വയ്ക്കാവുന്നതാണ്. തക്കാളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഇഷ്ടമല്ലാത്തവർക്ക് ഇടണ്ട, ഇഞ്ചിയും കൂടി ഇടുമ്പം വേറെ ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് വരും. നമ്മൾ ഉപ്പ് പിന്നെ പുളിയുടെ കൂടെ ചേർത്താണ് പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളത്. ഇവിടെ മീൻ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഇത് ഇനി നമ്മുടെ ചട്ടിയിലിരുന്ന് ഒന്നുകൂടി ഒന്ന് വറ്റും. ചട്ടിയുടെ ചൂട് തട്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് വറ്റി റെഡിയാവും. ഇപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരുന്നത് വരെ ഓക്കെ, ബൈ.